അറയ്ക്കൽ ബാലകൃഷ്ണൻ പാർട്ടി വിട്ടു, ഇനി ജോസ് കെ മാണിക്കൊപ്പം. കേരള കോൺഗ്രസ് ജോസഫിൽ വീണ്ടും രാജി. ഉന്നതാധികാര സമിതി അംഗം അറയ്ക്കൽ ബാലകൃഷ്ണൻ രാജിവെച്ചു. ഇനി മുതൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണിക്കൊപ്പം പ്രവർത്തിക്കും. ജോസഫ് വിഭാഗം കൊല്ലം ജില്ലാ പ്രസിഡന്റായിരുന്നു. മോൻസ് ജോസഫിന്റെ അപ്രമാദിത്യമാണ് ജോസഫ് വിഭാഗത്തിൽ നടക്കുന്നതെന്നും യു ഡി എഫിനെ ചതിച്ച ആളാണ് ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഫ്രാൻസിസ് ജോർജെന്നും ബാലകൃഷ്ണപിള്ള ആരോപിച്ചു. ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണ് ഫ്രാൻസിസ് ജോർജെന്നും അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള കൂട്ടിച്ചേർത്തു. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം. ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം. കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണ വജ്രാഭരണങ്ങളും പണവും മോഷണം പോയത്. ഏകദേശം ഒരു കോടി രൂപ മൂല്യമുള്ള വസ്തുക്കളാണ് നഷ്ടപ്പെട്ടത് എന്നാണ് സൂചന. ഇന്നലെ രാത്രിയോ ഇന്ന് പുലർച്ചെയോ ആണ് മോഷണം നടന്നിരിക്കുന്നത് എന്നാണ് നിഗമനം. തുടർന്ന് എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ വീണ്ടും അറസ്റ്റ്. ന്യൂമാഹി പഞ്ചായത്ത് അംഗം ടി എച്ച് അസ്ലമിനെയാണ് ഇന്നലെ ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജാമ്യത്തിൽ വിട്ടു. യു ഡി എഫ് ന്യൂമാഹി പഞ്ചായത്ത് ചെയർമാനാണ് അസ്ലം. കെ കെ ശൈലജയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പോസ്റ്റിട്ടെന്ന കേസിൽ മറ്റൊരാളെ തൊട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ പിന്നീട് രണ്ട് ആൾജാമ്യത്തിൽ വിട്ടു. കെ കെ ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്തെന്ന പരാതിയിൽ കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി മിൻഹാജിനെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. മട്ടന്നൂർ പോലീസാണ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെയും കെ കെ ശൈലജ ടീച്ചറുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് കേസ്. ലോറിയിൽ നിന്നും സ്കൂട്ടറിന്റെ മേൽ ഇരുമ്പ് കമ്പി തെറിച്ചു വീണു. സ്കൂട്ടർ യാത്രികയ്ക്ക് ഗുരുതര പരിക്ക്. സ്കൂട്ടറിന്റെ മേൽ ഒന്നര മീറ്റർ നീളമുള്ള ഇരുമ്പ് കമ്പി വീണതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. സ്കൂട്ടർ ഓടിച്ച കൈനകരി പുത്തൻപറമ്പ് വീട്ടിൽ ബിന്നി ഗോപിദാസിനാണ് പരിക്കേറ്റത്. ആലപ്പുഴ ബൈപ്പാസിൽ കൊമ്മാടിക്ക് സമീപമായിരുന്നു സംഭവം. അപകടത്തിൽ കൈകാലുകൾക്ക് ഒടിവും മുറിവും വയറ്റിൽ വേദനയുമുണ്ടായ ബിന്നിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഉഴുന്നുകയറ്റി ചേർത്തല ഭാഗത്തേക്ക് പോയ ലോറിയിൽ നിന്നാണ് കമ്പി ഊർന്നു വീണത്. ഉഴുന്നു നിറച്ച ചാക്കുകളുടെ അടിയിൽ അലക്ഷ്യമായി ഇട്ടിരുന്നതാണ് കമ്പി. ലോറി ഓടുന്നതിനിടെ തെന്നി തെന്നി താഴോട്ട് വീഴുകയായിരുന്നുവെന്ന് അപകടസ്ഥലത്ത് പാഞ്ഞെത്തിയ bypass beacon S I A Radhakrishnakurup പറഞ്ഞു. സ്കൂട്ടർ ലോറിയുടെ പിന്നിൽ എത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ഇരുമ്പ് കമ്പി സ്കൂട്ടറിൽ പതിച്ചത്. ഇതിന്റെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ വലതുവശത്തെ സംരക്ഷണ ഭിത്തിയിലിടിക്കുകയും ബിന്നി തെറിച്ച് റോഡിൽ വീഴുകയുമായിരുന്നു. ഈ സമയം എതിർഭാഗത്തുകൂടി വാഹനങ്ങൾ വരാതിരുന്നതിനാൽ ബിന്നിയുടെ ജീവൻ തിരിച്ചു കിട്ടി. ലോറിയും കമ്പിക്കഷ്ണവും നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ സ്കൂട്ടർ തകർന്നു.
ആലപ്പുഴയിലെ ഇരട്ട വോട്ട് നടപടി ആവശ്യപ്പെട്ട് യു ഡി എഫ് ഹൈക്കോടതിയിൽ. മണ്ഡലത്തിലെ ഇരട്ട വോട്ടിൽ നടപടി ആവശ്യപ്പെട്ട് യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിച്ചു. ആലപ്പുഴയിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തോളം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫിന്റെ ഹർജി. ഒരേ വോട്ടർ I D കാർഡുള്ള എഴുന്നൂറ്റി പതിനൊന്നോളം വോട്ടർമാർ ഉള്ളതായി തെളിവുണ്ടെന്ന് ഹർജിയിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം തേടി. ആലപ്പുഴ കളക്ടർക്കും യു ഡി എഫ് പരാതി നൽകിയിരുന്നു. U D F chief election agent M ലിജുവാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.